അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. വഫാത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യാ റസൂലല്ലാ, ഓ മുഹമ്മദ് നബിയെ, അള്ളാന്റെ ഹബീബെ എന്നിങ്ങനൊക്കെ വിളിച്ചാൽ അത് ഷിർക്കാണെന്ന് പറയുന്നവരാണ് ഇവിടെയുള്ള എല്ലാ വഹാബികളും. എന്നാൽ സ്വഹീഹായ ഹദീസിലുണ്ടല്ലോ, ഖിയാമത്ത് നാളിന്റെ വലിയ അടയാളമായി ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാം ഇറങ്ങി വരുമല്ലോ. ഹദീസിൽ കാണാം, ഇമാമൻ ഹക്കമൻ മുഖിസിത്തൻ അദ്ല, നീതിമാനായ ഭരണാധികാരിയായിട്ടാണ് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരിക. എന്നിട്ട് ഈസാ നബി അലൈഹിസ്സലാം ചില പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടത്തുമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, സുമ്മ ലഇൻ ഖാമ അലാ ഖബ്രി ഫഖാല യാ മുഹമ്മദ് ലഅജബ്തുഹു. വേറെ റിപ്പോർട്ടിൽ കാണാം ലഉജീബന്നഹു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നേ പറഞ്ഞു വെക്കുകയാണ്, ഇങ്ങനെ അവസാന സമയത്ത് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരും, എന്നിട്ട് എൻ്റെ ഖബറിന്റെ സമീപത്ത് വരും. പുന്നാര ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഹബീബായ തങ്ങളെ റൗള ഷരീഫിലേക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ റൗളയിലേക്ക് ഈസാ നബി അലൈഹി സ്വലാം വന്നിട്ട് ഈസാ നബി വിളിച്ചു പറയും, യാ മുഹമ്മദ്. ആരെയാ വിളിക്കുന്നത്? വഫാത്തായി ഖബറിൽ കിടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഈസാ നബി വിളിക്കും, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയെ എന്ന് വിളിക്കുമ്പോ ല അജബ്തുഹു അല്ലെങ്കിൽ ല ഉജീബന്നഹു, ഞാൻ ആ ഈസാ നബി അലൈഹിസ്സലാമിന് ഉത്തരം ചെയ്യുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇതൊരു സ്വഹീഹായ ഹദീസാണ്. അപ്പോൾ ഇവിടെയുള്ള വഹാബികളൊക്കെ പറയുന്നത് വഫാത്തായി പോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിക്കൽ അത് ഷിർക്കാണ് എന്നാണ്. അപ്പൊ ഈസാ നബി അലൈഹി സ്വലാം ഷിർക്ക് ചെയ്തോ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഷിർക്ക് ചെയ്തോ? അങ്ങനെ വിളിക്കാൻ പാടില്ലായിരുന്നെങ്കിൽ ഇത് ഈസാ നബി ചെയ്യുമോ? ഇത് സുന്നി പണ്ഡിതന്മാർ നിരന്തരമായി വഹാബികളോട് ചോദിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഈ ഹദീസിന് എന്തെങ്കിലുമൊക്കെ പറയണം, അല്ലെങ്കിൽ അണികളെ പിടിച്ചു നിർത്താൻ കഴിയില്ല. അങ്ങനെ ഈ ഹദീസിന്റെ പേരിൽ പല തട്ടിപ്പുമായി വഹാബി മൗലവിമാർ വരാറുണ്ട്. അങ്ങനെയുള്ള ഒരു മൗലവിയെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. കളവ് ചിരിച്ചുകൊണ്ട് കളവ് പറയാൻ കഴിവുള്ളൊരു മൗലവിയാണ്. ഇൻഷാ അല്ലാ അദ്ദേഹത്തെ നമുക്കൊന്ന് കേൾക്കാം. ഒരു മുഖാമുഖത്തിൽ അദ്ദേഹത്തോട് ഈ വിഷയം, ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസിന്റെ വിഷയം അദ്ദേഹത്തോട് ചോദിക്കുമ്പോ അദ്ദേഹം കൊടുക്കുന്ന മറുപടി നമുക്കൊന്ന് കേൾക്കാം.
കുന്നത്തേരി സംവാദത്തിൽ മരണപ്പെട്ടു പോയ ആളുകളെ വിളിക്കാൻ വേണ്ടി അവർ തെളിവുദ്ധരിച്ചൊരു സംഭവം. ഈസാ നബി അലൈഹി സ്വലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിൻ്റെ അരികെ വന്ന് പിന്നെ യാ റസൂലുള്ളാഹി വിളിക്കുമ്പോൾ ഞാനതിൻ്റെ ഉത്തരം ചെയ്യുമെന്ന് പറഞ്ഞ സംഭവം ഇന്നും പല വേദികളിലും സമസ്തക്കാർ അത് ഉദ്ധരിക്കുന്നുണ്ട്. അത് സഹീഹാണോ, എന്താണ് അതിൻ്റെ വാസ്തവമെന്ന് പറഞ്ഞത്?
അപ്പൊ അത് സ്വഹീഹാണോ, എന്താണ് അതിന്റെ വാസ്തവം എന്നാണ് ഈ സുഹൃത്ത് ചോദിച്ചത്. ഇനി അതിനുള്ള മറുപടി വളരെ ശ്രദ്ധിച്ച് കേൾക്കണം.
ആ സംഭവത്തിൽ രണ്ട് ഇല്ലത്തുണ്ട്. ഫീഹി ഇല്ലത്താനി, അതിൽ രണ്ട് ഇല്ലത്തുണ്ട്. അത് ചില ആളുകൾ ഷാഹിദായിക്ക് കൊണ്ടുവന്ന് ഉദ്ധരിച്ചിട്ടുമുണ്ട്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം നേർക്ക് നേരെ ഹദീസ് എടുത്താൽ ഫീഹി ഇല്ലത്താനി, അതിൽ രണ്ട് ഇല്ലത്തുണ്ട്. ആ ഇല്ലത്തുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ തന്നെ അത് സ്വീകരിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ളതല്ല.
ഇതിൽ രണ്ട് ന്യൂനതകൾ ഉണ്ട് എന്നാണ് ഇപ്പോൾ അനസ് മൗലവി പറഞ്ഞത്. അതുകൊണ്ട് രണ്ട് ഇല്ലത്തുള്ളത് കൊണ്ട് ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് അനസ് മൗലവി പറഞ്ഞത്. ശുദ്ധമായ കളവ് എന്നല്ലാതെ ഇതിന് മറ്റൊന്നും പറയാനില്ല. ചിരിച്ചുകൊണ്ട് കളവ് പറയാൻ വളരെ കേമനാണ് ഇദ്ദേഹം. അതുകൊണ്ട് ഒരു രണ്ട് ഇല്ലത്ത് പോയിട്ട് ഒരു ഇല്ലത്ത് പോലും ഈ ഹദീസിലില്ല, ഒരു ന്യൂനത പോലും ഈ ഹദീസിലില്ല. അതല്ലാതെ ഈ ഹദീസിൽ ഒരു ന്യൂനത പോലും ഇല്ല. പിന്നെയല്ലേ രണ്ട് ന്യൂനത, ഒരൊറ്റ ന്യൂനത ഈ ഹദീസിൽ കാണിച്ചു തരാൻ കഴിയില്ല. ഈ ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം അബൂ യഅല റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്നദിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇമാം ഹൈസമി റളിയല്ലാഹു അൻഹു മജ്മഉ സവായിദിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെല്ലാം സ്വഹീഹാണെന്ന് പറഞ്ഞതാണ്. മാത്രമല്ല, സകല വഹാബി പ്രസ്ഥാനങ്ങളുടെയും വലിയ നേതാവായി എല്ലാ വഹാബി ഗ്രൂപ്പുകാരും ഒരുപോലെ അംഗീകരിക്കുന്ന സാക്ഷാൽ അൽബാനി. ആ അൽബാനിക്ക് സിൽസിലത്തുൽ അഹാദിസി സ്വഹീഹ എന്ന് പറയുന്നൊരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിലും ഈ ഹദീസ് അൽബാനി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് കൊണ്ടുവന്നതിന് ശേഷം അൽബാനി ഈ ഹദീസിനെ കുറിച്ച് പറയുകയാണ്, വഹാദാ ഇസ്നാദുൻ ജയ്യിദുൻ, ഇത് മികച്ചൊരു പരമ്പരയുള്ള സനദുള്ള ഒരു ഹദീസാണ്, നല്ല ഒന്നാം നമ്പർ സനദുള്ള ഹദീസാണ്. മാത്രമല്ല റിജാലുഹു കുല്ലുഹും സിഖാതു റിജാൽ, ഇതിലുള്ള മുഴുവൻ റാവിമാരും ഈ ഹദീസിന്റെ നിവേദന പരമ്പരയിലുള്ള മുഴുവൻ ആളുകളും സിഖാത്തുൻ, വിശ്വാസയോഗ്യരാണ്. ഒരാളെക്കുറിച്ചും ഒരു ആക്ഷേപവും പറയാനില്ല. അതുകൊണ്ട് വളരെ ജയ്യിദായ സനദാണ് എന്ന് അൽബാനി പോലും ഈ ഹദീസിനെ കുറിച്ച് പറയാണ്. എന്നിട്ടാണ് അനസ് മൗലവി പറയുന്നത് വഫീഹി ഇല്ലത്താനി, അതിൽ രണ്ട് ഇല്ലത്തുണ്ട് എന്ന്. എന്നാൽ ഇവിടെ എന്താ സംഭവം? യഥാർത്ഥത്തിൽ ഈ ഹദീസ് തന്നെ മറ്റൊരു റിപ്പോർട്ടിലൂടെയും വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടിനെ കുറിച്ച് അൽബാനി പറയുന്നുണ്ട്, അഖ്റജഹുൽ ഹാക്കിം വസ്സഹഹു ദഹബിയു. ബഹുമാനപ്പെട്ട ഹാക്കിം തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഉണ്ട്. ആ ഹദീസ് ഹാഫിളു ദഹബി എന്ന് പറയുന്ന ഇബ്നു തൈമിയുടെ ശിഷ്യൻ അത് സ്വഹീഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഹദീസ് മുതാഹിരീങ്ങളിൽപ്പെട്ട ഇവരല്ലാത്ത പലരും കൊണ്ടുവന്നിട്ടുണ്ട്. വെറും ഹാക്കിം റഹിമഹുല്ലയും ദഹബിയും മാത്രമല്ല, പിൽക്കാലത്തുള്ള മറ്റു പണ്ഡിതന്മാരും ആ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഹദീസിനെ കുറിച്ച് അൽബാനി പറയുന്നുണ്ട്, വഫീഹി ഇല്ലത്താനി, അതിൽ രണ്ട് ന്യൂനതയുണ്ട്. ആ ഹദീസിൽ രണ്ട് ന്യൂനതയുണ്ട്. ആ രണ്ട് ന്യൂനതകളെ കുറിച്ച് അൽബാനിക്ക് തന്നെയുള്ള സിൽസിലത്തുൽ അഹാദീസി ലൈഫ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അയാൾ അത് പരാമർശിച്ചിട്ടുണ്ട് എന്ന വിവരം ഈ കിതാബിൽ അയാൾ പറയുന്നുണ്ട്. സിൽസിലത്തുൽ അഹാദീസി സ്വഹീഹ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇപ്പറഞ്ഞ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് തന്നെ ദഹബി എന്ന് പറയുന്ന ഇബ്നു തൈമിയ്യയുടെ പ്രധാനപ്പെട്ട ശിഷ്യൻ ഹാഫിദ് ദഹബി അത് സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേതായാലും അവിടെ നിൽക്കട്ടെ. അപ്പൊ ആ ദഹബി പോലും സ്വഹീഹാണെന്ന് പറഞ്ഞൊരു ഹദീസാണത്. ഈ ഹദീസിനെ കുറിച്ച് അൽബാനി പറഞ്ഞു അതിൽ രണ്ട് ന്യൂനതയുണ്ട് എന്ന്. എന്നാൽ ഇവിടെ പറഞ്ഞ ഈ ഹദീസിനെ കുറിച്ച് പറഞ്ഞ വഫിഹി ഇല്ലത്താനി എന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ റിപ്പോർട്ടിനെ കുറിച്ച് മനഃപൂർവം അതിലേക്ക് ചേർത്തി പറഞ്ഞ് ശുദ്ധമായ കളവാണ് ഇവിടെ അനസ് മൗലവി ഇവിടെ അവതരിപ്പിച്ചത്. അതല്ലാതെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഹദീസിന് യാതൊരു പ്രശ്നവുമില്ല, അത് സ്വഹീഹാണ്. സാക്ഷാൽ അൽബാനി പോലും അതിനെക്കുറിച്ച് പറഞ്ഞത് വഹാദ ഇസ്നാദുൻ ജയ്യിദുൻ എന്നാണ്. അതുകൊണ്ട് തന്നെ ആ ഹദീസിനൊരു കുഴപ്പമില്ല, അതിൽ രണ്ട് ന്യൂനത പോയിട്ട് ഒരു ന്യൂനത പോലും കാണിച്ചു തരാൻ കഴിയില്ല. അപ്പോ ശുദ്ധമായ കളവാണ് ഇവിടെ ചോദിച്ച സുഹൃത്തിനോട് അനസ് മൗലവി പറഞ്ഞത്. ഇനി നമുക്ക് ബാക്കി കേട്ടു നോക്കാം.
മറ്റേതെങ്കിലും ശവാഹിദുകൾ കൊണ്ടുവന്നാൽ അല്ലെങ്കിൽ ആ രൂപത്തിൽ സ്വഹീഹാണെന്ന രൂപത്തിൽ കൊണ്ടുവന്നാൽ തന്നെയും നമ്മെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ നമുക്കറിയാം. അത് മുഴുവനും പലതും ഹവാരിക്കുൽ ആദാത്തുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. ഈസാ നബിയുടെ ജന്മം, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം, അത് ഹവാരിക്കുൽ ആദാത്താണ്. സാധാരണ ഒരു കുട്ടി ജനിക്കുന്നത് പോലല്ല ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചത്. അത് വെച്ചിട്ട് ആ ദലീൽ വെച്ചിട്ട് ഇനിയുള്ള മക്കൾ ജനിക്കുമ്പോൾ വാപ്പ ഉണ്ടാകാതിരിക്കണം എന്നുള്ള രൂപത്തിലുള്ള ഒരു നിയമം പാസാക്കാൻ ഈ ഹവാരിക്കുൽ ആദാത്ത് എന്നതുകൊണ്ട് ആ തെളിവ് വെച്ചിട്ട് നമുക്ക് പിടിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം ഇനി വന്നാൽ രണ്ടാമതിവിടെ തിരിച്ചു വരുന്ന വേളകളിലും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടക്കുന്ന ഹവാരിക്കുൽ ആദാത്ത് അത്ഭുത പ്രതിഭാസങ്ങളുണ്ട്. അത്തരം ഹവാരിക്കുൽ ആദാത്ത് ഒരിക്കലും സാധാരണമായ ഒരു സംഭവത്തിന് ദലീലായി കൊണ്ടുവരാൻ കഴിയില്ല.
മൂപ്പര് അതിനൊരു താങ്ങ് കൊടുക്കുകയാണ്. ഇനി അഥവാ അത് സ്വഹീഹാണെന്ന് പറഞ്ഞാൽ മൂപ്പർക്കറിയാം അത് വേറൊരു റിപ്പോർട്ടിലൂടെ സ്വഹീഹാണെന്ന് വന്നിട്ടുണ്ട് എന്ന്. അത് പിടികൂടുമെന്ന് മൂപ്പർക്ക് അറിഞ്ഞത് കൊണ്ട് മൂപ്പര് വേറൊരു തന്ത്രം കാണിക്കുകയാണ്. എന്ത്? ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖവാരിഖുൽ ആദത്തിൽപ്പെട്ടതാണ് അത് എന്ന്, അതായത് അസാധാരണ സംഭവത്തിൽപ്പെട്ടതാണ് അത് എന്ന്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ ഖബറിന്റെ അടുത്ത് പോയിട്ട് യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബി എന്ന് ഈസാ നബി അലൈഹി സ്വലാം വിളിച്ചു പറയുന്നത് ഈസാ നബിയുടെ അത്ഭുത സംഭവത്തിൽപ്പെട്ടതാണ്, അത് നമുക്ക് പിന്തുടരാൻ പറ്റൂല എന്ന്. ഔന്റെ അനസ് മൗലവി നിങ്ങളെ ഓർത്ത് നാണിച്ചു പോകുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഴുവൻ പ്രവാചകന്മാരും ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വ്യക്തമായ കലിമുത്തു തൗഹീദ്, പ്രവാചകന്മാരെല്ലാവരും വന്നത് ആ വിശുദ്ധമായ തൗഹീദിന്റെ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് അവസാന കാലഘട്ടത്തിൽ ഈ ഖിയാമത്ത് നാളിന്റെ മുമ്പ് ഇറങ്ങി വരുന്ന ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ തൗഹീദിനെ പൊളിക്കും എന്ന് നിങ്ങൾ പറയുകയല്ലേ ഇവിടെ ചെയ്തത്?
നിങ്ങൾ പറയുകയല്ലേ ഇവിടെ ചെയ്തത്? ഇത്രയും കാലം തൗഹീദിന് വേണ്ടി ശബ്ദിച്ച ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവസാന നാളിൽ ഇറങ്ങി വന്നിട്ട് ആ തൗഹീദ് പൊളിച്ചു കളഞ്ഞു എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? കാരണം എന്താ? ആ ഖബറിന്റെ അടുത്ത് പോയിട്ട് യാ മുഹമ്മദ് എന്ന് വിളിക്കുന്നത് അത് ഷിർക്കാണെന്നാണ് നിങ്ങളെ വാദം. പക്ഷെ നിങ്ങൾ ഈസാ നബി ചെയ്തപ്പോ പറഞ്ഞത് അത് ഈസാ നബിയുടെ അസാധാരണ സംഭവമാണെന്ന്. അങ്ങനെ ഏതെങ്കിലും ഒരാൾക്ക് അസാധാരണ സംഭവത്തിൽ ഷിർക്ക് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഒരു നബി, അതല്ലെങ്കിൽ ഒരു വലിയ ഒരു പണ്ഡിതൻ, അങ്ങനെ ഒരു മുസ്ലിമിന് ഏതാ ഏതാൾക്കാണ് അള്ളാഹു ഷിർക്ക് ചെയ്യാൻ അനുവാദം കൊടുത്തിട്ടുള്ളത്? അപ്പൊ ഇത് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ അത്ഭുത സംഭവമാണ്, അതുകൊണ്ട് അത് നമുക്ക് പിന്തുടരാൻ പറ്റൂല, ഈസാ നബി ചെയ്തതുകൊണ്ട് കുഴപ്പമില്ല നിങ്ങൾ പറയുമ്പോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഷിർക്ക് ചെയ്തു, ഈസാ നബിയുടെ അത്ഭുതമായതുകൊണ്ട് ആ ഷിർക്ക് കുഴപ്പമില്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്? എന്തൊരു വിഡ്ഢിത്തമാണിത്! എന്റെ ശബ്ദം ശ്രവിക്കുന്ന ശ്രോതാക്കളോട് പറയാനുള്ളത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. കാരണം ഈസാ നബി അലൈഹി സ്വലാം ചെയ്തത് അത് പ്രശ്നമല്ല, അത് ഖവാരിഖുൽ ആദാത്താണ്, അസാധാരണ സംഭവമാണ് എന്നാണ് അനസ് മൗലവി പറഞ്ഞത്. അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ഈസാ നബി അലൈഹി ഇസ്ലാമിന് അങ്ങനെ ഷിർക്ക് അള്ളാഹു അനുവദിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇത്രയും കാലം തൗഹീദ് പറഞ്ഞിട്ട് ഈ അവസാന സമയത്ത് ആ തൗഹീദ് പൊളിക്കാൻ വന്ന ആളാണോ ഈസാ നബി? അതുകൊണ്ട് എന്തൊരു ഗുരുതരമായ ആരോപണമാണ് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് സ്വഹീഹായി വന്ന ഹദീസാണ്. ഇതിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു, ഇസ്തിഗാസ നടത്തി, യാ മുഹമ്മദ് എന്ന് വിളിച്ചു. ഇതിനെക്കുറിച്ച്, ഈ ഹദീസിനെ കുറിച്ച് ഒരു മറുപടി പോലും ഇവർക്ക് പറയാനില്ല. അതുകൊണ്ട് മുട്ടുന്യായം പറയുകയാണ് ഇവർ ചെയ്യുന്നത്. അതല്ലാതെ വേറെ ഒന്നും ഇവർക്ക് ഇതിനെക്കുറിച്ച് മറുപടി പറയാനില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് ശ്രോതാക്കളെ, സത്യം സത്യമായി മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.